അതിനിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബീഹാർ ഒരുങ്ങിക്കഴിഞ്ഞു. എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാൻ കച്ചകെട്ടി പ്രതിപക്ഷം ആഞ്ഞടിക്കുമ്പോൾ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് ബീഹാറിൽ കളമൊരുങ്ങുന്നത്. ആർ ജെ ഡി ഇന്ത്യ സഖ്യത്തിനെ നയിക്കുമ്പോൾ ബി ജെ പിയാണ് എൻ ഡി എയിൽ പ്രധാന കക്ഷി. കൂട്ടിന് നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുമുണ്ട്. തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് രണ്ടു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ആദ്യത്തെ അഭിപ്രായ സർവേ പുറത്തുവരുമ്പോൾ ഇന്ത്യ സഖ്യത്തിനാണ് നേട്ടം. കാരണം വലിയ അട്ടിമറിയിൽ ഭരണം പിടിച്ച എൻ ഡി എ ഇത്തവണ നിലംപതിക്കും. എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള അന്തരം വെറും ഒരു ശതമാനം മാത്രമായി കുറയും. ഒരു ശതമാനം വോട്ടിന്റെ ബലത്തിൽ മാത്രം എൻ ഡി എ ബീഹാറിൽ അധികാരം പിടിക്കുമെന്നാണ് അഭിപ്രായ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. പീപ്പിൾസ് പൾസ് നടത്തിയ അഭിപ്രായ സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും താഴെ തട്ട് മുതൽ നടത്തിയ പ്രകടനങ്ങൾ ബീഹാറിലെ ജനത ഏറ്റെടുത്തുവെന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ഒരു ശതമാനം വോട്ട് മാറിയാൽ ഇന്ത്യ സഖ്യത്തിന് അധികാരം ലഭിക്കുമെന്ന് തന്നെയാണ് സർവേയും സൂചിപ്പിക്കുന്നത്. People's Pulse Research Organisation August ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ബീഹാറിലെ മുപ്പത്തെട്ട് ജില്ലകളിലായി നടത്തിയ സമഗ്രമായ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സർവേയുടെ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ ബീഹാറിന്റെ ഭാവി നിർണ്ണയിക്കുക മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ സ്വാധീനിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. സഖ്യങ്ങൾക്കും പാർട്ടികൾക്കുമുള്ള വോട്ട് വിഹിതവും സർവേ പ്രവചിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം, ജാതി വേർതിരിവുകൾക്കപ്പുറം എത്തിച്ചേരാനുള്ള തേജസ്വി യാദവിന്റെ ശ്രമങ്ങൾ, ഭരണവിരുദ്ധ വോട്ടുകൾ നേടാനുള്ള ജെ എസ് പിയുടെ കഴിവ് തുടങ്ങിയവ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. എസ് ഐ ടി അന്വേഷണങ്ങൾ പോലുള്ള ദേശീയ വിഷയങ്ങളേക്കാൾ പ്രാദേശിക പ്രശ്നങ്ങൾ, എം എൽ എയുടെ പ്രകടനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധാലുക്കളാണ്. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, കുടിയേറ്റം എന്നിവയാൽ നിതീഷ് കുമാറിന്റെ എൻ ഡി എക്കെതിരായ ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. J D U, B J P, L J P തുടങ്ങിയ പാർട്ടികൾ അണിനിരക്കുന്ന എൻ ഡി എക്ക് നാൽപ്പത്തൊന്ന് ശതമാനം വരെ വോട്ടാണ് നേടാൻ സാധിക്കുന്നത്. കോൺഗ്രസും ആർ ജെ ഡിയും ഇടതുപക്ഷ പാർട്ടികളും ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് നാൽപ്പത് ശതമാനം വരെ വോട്ട് പിടിക്കാൻ സാധിക്കും. പാർട്ടികളുടെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ ഇരുപത്തെട്ട് ശതമാനം വോട്ട് ബി ജെ പി ബീഹാറിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ എതിർചേരിയിൽ നിൽക്കുന്ന ആർ ജെ ഡി മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് പിടിക്കുമെന്ന് സർവേ പറയുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടി പിടിക്കുന്ന ആറ് ശതമാനം വോട്ട് ബീഹാറിന്റെ ഗതി നിർണ്ണയിക്കും. നിതീഷ് കുമാറിനെ കടത്തിവെട്ടി ചിരാഗ് പാസ്വാൻ ബീഹാറിന്റെ മുഖ്യമന്ത്രി പദവിയിൽ ഇരിപ്പുറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. നിതീഷ് കുമാറിന്റെ ഐതിഹാസിക രാഷ്ട്രീയ ജീവിതത്തിന് ബീഹാറിൽ പരിസമാപ്തി ഉണ്ടാകുമെന്ന കാര്യം സർവേയിൽ അടിവരയിട്ടു പറയുന്നുണ്ട്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.